ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങടാന്നല്ലേ, വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, നമ്മുടെ ആലത്തിയൂർ ഹെവൻസ് പ്രീ സ്കൂളിലേക്കാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മിഠായി മേടിക്കാം. അപ്പോൾ ഞാൻ നേരെ പോയത് നമ്മുടെ മംഗലത്തുള്ള ബേക്കറിയിലേക്കാണ് കേട്ടോ. നമ്മുടെ ഷബീറാക്കാൻ്റെ കടയിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ കയറി പിന്നെ നമ്മുടെ കൂടെ എമ്മി മോളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മോളേക്കാണ് നേരെ സ്കൂളിലേക്ക് പോയത്. കാക്കാൻ്റെ കൂടെ സാധാരണ ആൾ പോകാറുള്ളത്, പക്ഷെ ഇന്ന് ഞാൻ വിട്ടില്ല, എൻ്റെ കൂടെയായിട്ട് വിട്ടത്. അതിലൊരു കാരണമുണ്ട്, വളരെ സന്തോഷം നിറഞ്ഞൊരു കാരണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ കുറച്ച് മിഠായിയും ലഡുവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ബോക്സിലൊക്കെ ആക്കിയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ഷബീറൊക്കെ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മേടിച്ച് നേരെ നമ്മൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പോയപ്പോൾ എമ്മി മോൾക്കത് കുറച്ചൊരു വിഷമമൊക്കെ ഉണ്ട് എന്നെ വിട്ട് പോവാൻ. മിഠായി അവൾക്ക് ഇങ്ങനെ കൊടുക്കണത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടെ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ മിഠായി മേടിക്കാനുള്ള കാരണം എന്താണെന്നറിയോ, അവൾ ഖുർആൻ മുപ്പത് ദിവസവും കംപ്ലീറ്റ് ഓതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ സന്തോഷമായിരുന്നു. രക്ഷിതാവെന്ന നിലയിൽ എനിക്കൊരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്വീറ്റ്സൊക്കെ മേടിച്ച് നേരെ സ്കൂളിലേക്ക് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേ സമീർ സാറും റസീം മാമും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ട് പേരും കയ്യിൽ ഞാൻ മിഠായി കൊടുത്തു. അങ്ങനെ അവർക്കും തന്നെ വളരെ സന്തോഷമായിരുന്നു. വേറെ ഒന്നുമല്ല, ഇവരുടെ ക്ലാസ്സിൽ സ്കൈ ടു ബാച്ചിൽ ഫസ്റ്റായിട്ടുള്ള ഒരു കുട്ടി ഇതേപോലെ ഖുർആൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അവർ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം മൂന്ന് മാസം ആവുന്നേ ഉള്ളൂ, പക്ഷേ കംപ്ലീറ്റ് ആയി, വളരെ സന്തോഷമായി. അപ്പോൾ നമ്മൾ നമ്മുടെ ഹെവൻസിലെ എല്ലാ കുരുന്നുകൾക്കും എല്ലാ മക്കൾക്കും സ്വീറ്റ്സ് നൽകാൻ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണിത് ഞങ്ങൾ മിഠായിട്ട് ഓരോ ക്ലാസ്സിലേക്ക് നമ്മൾ വന്നു. പിന്നെ എൻ്റെ മോളുടെ പ്രായം എന്ന് പറഞ്ഞാൽ വെറും അഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഖുർആൻ കംപ്ലീറ്റ് ഒറ്റയ്ക്ക് ആരുടെയും സഹായ സഹായമില്ലാണ്ട് ഒറ്റയ്ക്ക് ഓതുന്നുള്ളത് വലിയൊരു കാര്യം തന്നെയല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഖുർആൻ ഓദിക്കാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ നമ്മൾ ഒരിക്കലും ഞാൻ അവൾ ഇങ്ങനെ ഓതുന്നുള്ളത് ഒരിക്കലും എനിക്ക് അറിയില്ലായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ ഒക്കെ നമ്മൾ ഓതി കൊടുക്കുക എന്നല്ലാണ്ട് അവരൊറ്റയ്ക്ക് ഓതുന്നത് നമുക്കറിയില്ല. പിന്നെ അവർ അത്രയും എഫേർട്ട് അവിടെ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ മക്കളെയും ഓരോ മക്കളെയും സെപ്പറേറ്റ് ആയിട്ട് ഇരുത്തിയിട്ട് തന്നെ അവർ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ഓരോ സെൻറ്റൻസ് വീട്ടിലേക്ക് വിട്ട് വരുമ്പോൾ നമ്മളത് ഓതി അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ചിന്തി ഞാൻ സത്യം പറഞ്ഞ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് എങ്ങനെ പഠിച്ചോണ്ട് ഈ കുട്ടി ഖുർആൻ ഓതുക എന്നുള്ളത്. കാരണം അത്രയും അവർക്ക് വീട്ടിലെത്തുമ്പോൾ പ്രത്യേക ഒരു മടിയാണ്. പക്ഷേ ഇവർ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ അവർ അവരെ കളിയിലൂടെയാണ് നമ്മുടെ മക്കളെ മനസ്സ് കീഴടക്കുക. പഠിപ്പിക്കുന്നതായിക്കോട്ടെ, അല്ല അവരെ മൈൻഡിലേക്ക് അത് ഇതാക്കുന്നതൊക്കെ അത്രയും നല്ല രീതിയിലായിട്ട് അവർ സ്കൂളിൽ നിന്ന് അവർ പഠിപ്പിക്കുന്നതൊക്കെ. അങ്ങനെ നമ്മൾ ഖുർആൻ കൊടുക്കാൻ പറഞ്ഞ് ഞാൻ കൊടുത്തു. കൊടുത്തപ്പോൾ ആൾ ഓരോ അക്ഷരങ്ങളും തജ്വീദ് അനുസരിച്ച് ഓതി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷം, ഭയങ്കര സന്തോഷമായി. കാരണം അവൾക്ക് പറ്റിയത് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല അവൾക്ക് ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഓതാനും അതുപോലെ ഒരു മൂന്ന് മാസം കൊണ്ട് ഖുർആൻ കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് ആക്കാനും കഴിയുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് ഞാൻ ഓദിക്കാറുണ്ട്, അതുപോലെ സ്കൂളിൽ നിന്നും ആ ഒരു മാമുമാർ ഓദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ മാം വിളിച്ച് പറഞ്ഞ ആൾ ഖുർആൻ കംപ്ലീറ്റ് ആക്കിയിട്ടാന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് കരഞ്ഞു പോയി. കാരണം പഠിച്ചവനെ നമ്മുടെ കുട്ടി ആ ഒരു പ്രായത്തിൽ ഒരു അഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ, ഈ ഒരു പ്രായത്തിൽ അവൾ ഓതിയല്ലോ എന്നുള്ളത് ഭയങ്കര എനിക്ക് സത്യം പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യാൻ സത്യം പറഞ്ഞ ഒരു ഒരു ബുദ്ധിമുട്ട്. കാരണം ഒരു വിശ്വസിക്കാനൊരു മടി അങ്ങനെയായിരുന്നു കേട്ടോ. അത് എന്നാലും ഞാൻ ആ സ്പോട്ടിൽ തന്നെ സ്കൂളിലേക്ക് എത്തി. ഞാൻ അവൾക്ക് അവൾക്ക് അപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ മിഠായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ അപ്പോൾ അതിന് കുറേ കുട്ടികൾ പോയിട്ടാ. പിറ്റേ ദിവസം വീണ്ടും ഞാൻ എല്ലാ മക്കൾക്കുള്ള മിഠായിട്ട് വീണ്ടും ഞാൻ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മേമാറ്റൊക്കെ സംസാരിച്ചു. എന്താ പറയുക, ഒരുപാട് സന്തോഷമായിട്ട് എന്തായാലും. ഇൻഷാല്ല അവൾ രണ്ടാമത്തെ കത്തും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇൻഷാല്ല. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ആക്കണം. ഇപ്പോൾ അവൾക്കും തന്നെ അത് ഓതണം എന്നുള്ള ഭയങ്കര ഒരു ത്രില്ലിലാണ് ആൾ. അങ്ങനെ അതാ ആൾ ക്ലാസ്സിലേക്കൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ.